Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
Chokkad പുല്ലങ്ങോട് റബ്ബർ estate വീണ്ടും പുലിഭീതിയിൽ. എസ്റ്റേറ്റിൽ കാട്ടുപന്നിയെ കൊന്നു തിന്ന നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. തൊഴിലാളികളും എസ്റ്റേറ്റ് അധികൃതരും ഭീതിയിൽ. പുല്ലങ്ങോട് എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിനു സമീപത്തെ രണ്ടായിരത്തി രണ്ട് റീപ്ലാന്റിംഗ് ഏരിയയിലാണ് കാട്ടുപന്നിയെ കൊന്നു തിന്നതായി കണ്ടത്. രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കാട്ടുപന്നിയെ കൊന്നു തിന്നതായി കണ്ടത്. ടാപ്പിംഗ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പകൽ സമയത്ത് പോലും കാട്ടുപന്നികൾ കൂട്ടത്തോടെ വനത്തിനുള്ളിൽ നിന്നും എസ്റ്റേറ്റിലേക്ക് ഇറങ്ങുന്നതും പതിവാണ്. പല തവണകളായി കടുവയും പുലിയും കാട്ടാനകളും പുല്ലങ്ങോട് എസ്റ്റേറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഇതേ സ്ഥലത്തിന് ഏതാനും മീറ്റർ ദൂരത്താണ് കടുവ ഇറങ്ങി ഒന്നിലധികം വലിയ പന്നികളെ പിടികൂടി ഭക്ഷിച്ചതായി കണ്ടെത്തിയത്.
ഇത് ഒരു ഈ പന്നിയെ കുറച്ച് ദൂരം വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടാണ് ഇത് ഭക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് കടുവയല്ല, മറ്റെന്തോ ജീവിയാണ് എന്നുള്ളതാണ്. എന്നാലും കാൽപ്പാടുകളൊന്നും കാണാത്തത് കൊണ്ട് ഏതാണെന്ന് ഉറപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സംഭവം മൂലം എസ്റ്റേറ്റിലെ തൊഴിലാളികളും മറ്റ് ജീവനക്കാരും ഭീതിയിലാണ്. ഇത് അകറ്റാനുള്ള സത്വര നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. ഇതിനാവശ്യമായ ക്യാമറയോ അല്ലെങ്കിൽ കെണിയോ സ്ഥാപിക്കാൻ ഇനി വല്ല സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അതിന് തയ്യാറാവാമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അന്ന് വനം വകുപ്പ് കെണി സ്ഥാപിച്ചെങ്കിലും കടുവ കുടുങ്ങിയില്ല. ഏതാനും ദിവസങ്ങളിൽ സ്ഥിരമായി വൈകുന്നേരം വനം വകുപ്പ് അധികൃതർ പടക്കം പൊട്ടിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ തൊഴിലാളികൾ ഏറെ ഭീതിയിലാണ്. ബംഗ്ലാവിന് സമീപത്തെ വനത്തിൽ താവളമാക്കിയ വന്യമൃഗങ്ങളാണ് എസ്റ്റേറ്റിൽ ഇറങ്ങുന്നത്. നേരത്തെ ചില തൊഴിലാളികൾ കടുവയെ നേരിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച പന്നിയെ കൊന്നുതിന്നത് കടുവയാണോ പുലിയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. Estate assistant general manager V P Beerankutty, estate field staff എന്നിവരും വനം വകുപ്പ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. News bureau, Chokkad.
Nilambur ഒരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.